എല്ലാവർക്കും നമസ്കാരം. ഒരു ഭക്തൻ കുറിക്കുന്നുണ്ട്, ക്രൂശോളം സ്നേഹിച്ചാൽ നിങ്ങളുടെ സ്നേഹം ഉയർത്തെഴുന്നേൽക്കും. ഓരോ നിമിഷവും ദൈവസ്നേഹം നമ്മളെ തൊടുന്നുകൊണ്ടാണ് ജീവിതത്തിൻ്റെ പൊടികളിൽ നിന്നും നിലത്തു നിന്നും വീഴ്ചകളിൽ നിന്നും നിരാശകളിൽ നിന്നും നമ്മൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നത്. നന്മതിന്മകളുടെ ഈ ലോകത്ത് നമ്മൾ പലപ്പോഴും തിരിച്ചറിവ് ലഭിക്കാതെ തപ്പിത്തടയുന്ന ചില നിമിഷങ്ങളുണ്ട്. അത്തരം നിമിഷങ്ങളിൽ യഥാർത്ഥമായ ജ്ഞാനത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്നത് ദൈവസ്നേഹത്തിൻ്റെ കൃപയാലാണ്. ആർതർ റിംബോട്ട് എഴുതുന്നുണ്ട്, Only divine love bestows the keys of knowledge. ശരിക്കും തിരിച്ചറിവ് കിട്ടണമെന്ന് ശലോമോൻ പ്രാർത്ഥിക്കുന്നത് ദൈവസ്നേഹം അദ്ദേഹത്തെ തൊടണമേ എന്നാണ്. ഇരുട്ടിൻ്റെ ഈ ലോകത്ത് വെളിച്ചത്തോടെ ജീവിക്കാൻ ദൈവസ്നേഹമല്ലാതെ എന്താണ് കൂട്ടായിട്ടുള്ളത്? ദിവ്യമായ ആ സ്നേഹത്തെപ്പറ്റി വില്യം ബ്ലേക്ക് കുറിക്കുന്നത്, I am in you and you in me, mutual in divine love. കർത്താവ് നമ്മിലും നമ്മിൽ കർത്താവ് വസിക്കുന്ന മനോഹരമായ അനുഭവമാണ് ദൈവസ്നേഹം. തായ്തണ്ടും മുന്തിരിവള്ളിയുമായുള്ള ബന്ധത്തിൻ്റെ മനോഹരമായ ഉപമയിലൂടെ യോഹന്നാൻ തൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കുറിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ പരസ്പരമുള്ള വസിക്കലുകളുടെ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ദൈവസ്നേഹം നിറയുമ്പോഴാണ് നല്ല സൗഹൃദങ്ങൾ പോലും ഈ ലോകത്ത് പിറക്കുന്നത്. True friendship is divine love, for it is unconditional and it is real and it is lasting. വഴിയരികിൽ വീണ് കിടക്കുന്നവരിലേക്ക് ശബരിയാക്കാരിലൂടെ ഒഴുകുന്ന ആ മനോഹര നദിയുണ്ടല്ലോ, അത് ദൈവസ്നേഹമാണ്. വീണ് കിടക്കുന്നവന് കുളിർമ നൽകുന്ന, ചേർത്ത് പിടിക്കുന്ന, സൗഖ്യം നൽകുന്ന, അവന് കരുത്തായിത്തീരുന്ന സുന്ദരമായ ജീവനദി. സൗഹൃദത്തിൻ്റെ നല്ല ജീവനദികളൊക്കെ നമ്മളിൽ നിന്നുണ്ടാകണമെങ്കിൽ ദൈവസ്നേഹം നമ്മിൽ നിറയണം, ക്രിസ്തു നമ്മിൽ വസിക്കണം.
കർത്താവിന് ഹൃദയത്തിലൊരിടമല്ല, കർത്താവിന് ആവശ്യം നമ്മുടെ ഹൃദയം തന്നെയാണ്. ജലാലുദ്ദീൻ റൂമി എഴുതുന്നുണ്ട്, love is the bridge between you and everything else. ഈ മഹാപ്രപഞ്ചവുമായി നമ്മളെ ബന്ധിപ്പിക്കുന്ന പാലത്തിൻ്റെ പേരാണ് ദൈവസ്നേഹം. ദൈവസ്നേഹത്തിൽ നമ്മൾ അകന്നു മാറിപ്പോകുമ്പോഴാണ് ഈ ലോകത്ത് നമുക്ക് ലോൺലിനെസ് ഉണ്ടാകുന്നത്. ശരിക്കും ഈ പ്രപഞ്ചത്തെ നാമുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് അപ്പോൾ തകരുന്നത്. ഈ ജീവിതം ഒരു പോരാട്ടമാണ്. എന്തൊക്കെ തമ്മിലുള്ള പോരാട്ടമെന്നറിയോ? Life is a struggle between heart and brain. അവ തമ്മിലൊരു നല്ല ബന്ധം ഉണ്ടാകണമെങ്കിൽ ദൈവസ്നേഹം നമ്മിൽ നിറയണം. നമ്മിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദിവ്യമായ ആ സ്നേഹത്തെ സ്വീകരിപ്പാൻ നമുക്കൊരുങ്ങാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മൂന്നാം വാക്യം. അവൻ കൈനീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അങ്ങയുടെ ദിവ്യമായ സ്നേഹം ഓരോ നിമിഷവും ഞങ്ങളിലേക്ക് പകരുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ദൈവസ്നേഹത്തെ പേറുവാൻ പറ്റുന്ന പാത്രങ്ങളല്ല ഞങ്ങളെങ്കിലും അവിടുത്തെ കൃപയാണ് ഞങ്ങളെ അതിന് യോഗ്യരാക്കുന്നത്. ഓരോ പുലരിയും അത്ഭുതങ്ങളാണ്. ഉറക്കത്തിൽ നിന്നുള്ള ഓരോ ഉണർവും മഹാവിസ്മയങ്ങളാണ്. അവിടുത്തെ സ്നേഹമാണ് ഞങ്ങളെ അതിലേക്ക് വിളിച്ചുണർത്തുന്നത്. ദൈവമേ, ദൈവസ്നേഹത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഇടങ്ങളായി ഞങ്ങളുടെ ജീവിതം മാറണമേ. പരസ്പരം സ്നേഹിക്കുവാനും ബലപ്പെടുവാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഒത്തിരി കുറവുകൾ ഞങ്ങളിലുണ്ട്. ഞങ്ങൾ തികഞ്ഞവരല്ല, പാപികളാണ്. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. നല്ല മനസ്സ് കർത്താവേ, ദിവ്യമായ അവിടുത്തെ സ്നേഹം അതിന് ഞങ്ങളെ ശുദ്ധമാക്കാൻ കഴിയും. ആ കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കിയതുപോലെ ഞങ്ങളെയും അവിടുന്ന് ശുദ്ധമാക്കണമേ, കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.